എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഒക്ടോബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കിടക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് ഇനി കാത്തിരിക്കുന്നത് ഒക്ടോബർ മാസത്തെ പെൻഷനാണ് അതുപോലെ പെൻഷൻ മസ്റ്റിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം സെപ്റ്റംബർ മുപ്പത് വരെയായിരുന്നു അതുപോലെ തീർന്നിട്ടുണ്ട് എങ്കിലും മസ്റ്റിംഗ് പൂർത്തീകരിക്കാൻ ഇരുപതാം തീയതി വരെ അവസരമുണ്ട് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്റിംഗ് പൂർത്തീകരിക്കാം എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇനിയും മസ്റ്റിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ ഈ സമയത്തിനുള്ളിൽ മസ്റ്റിംഗ് പൂർത്തീകരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു ഓരോ മാസവും ഒഴുകുന്നതിനനുസരിച്ച് വീണ്ടും മസ്റ്റിംഗ് ചെയ്യാനുള്ള അവസരം മുടങ്ങുകയല്ല പക്ഷെ അത് ചെയ്യാതെ പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും അത് ഓരോ മാസത്തേ ഇത് ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോകും പെൻഷൻ മാസ്റ്റിങ്ങിൻ്റെ കാര്യം കഴിഞ്ഞാൽ തന്നെ ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും കഴിഞ്ഞ വർഷം അത് ആരംഭിച്ചതാണ് എല്ലാ വർഷവും അത് ആവശ്യപ്പെടും എന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു സേവന വെബ്സൈറ്റിൽ വരുമാന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കോളം ഉണ്ട് അതുകൊണ്ട് തന്നെ അതും ആവശ്യപ്പെടുന്നതാണ് എന്തായാലും ഇപ്പോൾ അത് ആവശ്യപ്പെട്ടിട്ടില്ല വരും സമയങ്ങളിൽ അതും ആവശ്യപ്പെടുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണമാണ് ഒക്ടോബർ മാസത്തെ പെൻഷനും മുടങ്ങാതെ ആയിരത്തി അറുനൂറ് വിതരണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് വരുന്ന വിവരങ്ങൾ ഇനി ഒരു മാസവും മുടങ്ങാതെ ആയിരത്തി അറുനൂറ് ലഭിക്കും അത് ഇലക്ഷൻ വരെ അങ്ങനെ തന്നെ പോകും ഇനി കുടിശിക നാല് മാസം ഇതുണ്ട് എങ്കിലും ഒക്ടോബർ മാസത്തിൽ കുടിശ്ശികയുണ്ടാവില്ല ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക ഇനി ക്രിസ്മസിനോടനുബന്ധിച്ചാണ് ഡിസംബർ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക അതുവരെ അതിനു മുമ്പുള്ള രണ്ട് മാസവും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക ഒക്ടോബർ പത്തോടു കൂടി ധനവകുപ്പ് ഇതിൻ്റെ നടപടികളിലേക്ക് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കിടക്കും ഒക്ടോബർ ഇരുപതോട് കൂടിയിട്ട് ധന മന്ത്രിയുടെയോ വകുപ്പിൻ്റെയോ അറിയിപ്പ് എത്തും സർക്കാരിൻ്റെ അറിയിപ്പ് എത്തും അതിനുശേഷം ഒക്ടോബർ ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിന് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടത്തും കയ്യിൽ വിതരണം രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അതും ആരംഭിക്കുന്നതാണ് അതുപോലെ നവംബർ പത്തോട് കൂടിയിട്ട് എല്ലാവർക്കും കയ്യിൽ ലഭിക്കുന്നവർക്കെല്ലാം ഈ ഒരു തുക വിതരണം പൂർത്തീകരിക്കുന്നതുമാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടക്കേണ്ട സമയമാണ് പക്ഷേ ഓണത്തോടന്ധിച്ച് നേരത്തെ സെപ്റ്റംബർ മാസത്തെ തുക വിതരണം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് ഈ ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് മറ്റൊന്ന് പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വം പുനഃസ്ഥാപിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട് രണ്ടായിരത്തി ഒൻപതിൽ പ്രവാസി ക്ഷേമ ബോർഡിൽ ചേരുകയും പിന്നീട് ഇടക്കാലത്ത് വെച്ച് അതിന്റെ അംശാദായം അടക്കുന്നതിൽ വീഴ്ച വരുത്തി ചുരുങ്ങിയത് കൊല്ലത്തിൽ കൂടുതൽ അംശാദായം അടക്കാത്ത മൂലം അംഗത്വം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പതിനഞ്ച് ശതമാനം പിഴയും നിലവിലെ കുടിശ്ശികയും അടച്ചുകൊണ്ട് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസരം പ്രവാസി ക്ഷേമ ബോർഡ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു പ്രവാസി ക്ഷേമ പെൻഷനാണ് കൃത്യമായിട്ട് എല്ലാ മാസവും അതാത് മാസം ആദ്യത്തിൽ വിതരണം ചെയ്യുന്നത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക അറുപത് വയസ്സ് പദ്ധതിയിൽ ഉൾപ്പെട്ട് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രണ്ട് വർഷം കഴിഞ്ഞു ചുരുങ്ങിയത് പ്രവാസി ജീവിതം അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിലവിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ചേരാവുന്നതാണ് ഒന്ന് എ ഒന്ന് ബി രണ്ട് എ വിഭാഗത്തിലാണ് ചേരാൻ കഴിയുക ഒന്ന് എ എന്ന് പറഞ്ഞാൽ നിലവിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾ പുറത്ത് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഒന്ന് ബി എന്ന് പറഞ്ഞാൽ മുമ്പ് പ്രവാസികളായിരുന്നു നിലവിൽ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകൾ രണ്ട് എ എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ടുള്ള ആളുകൾ ഇവർക്കെല്ലാം പദ്ധതിയിൽ ചേരാവുന്നതാണ് പ്രസവാനുകൂല്യം വിദ്യാഭ്യാസ ആനുകൂല്യം മറ്റ് ആരോഗ്യ ആനുകൂല്യം റിട്ടയർമെന്റ് ആനുകൂല്യം ഉൾപ്പെടെയാണ് പിന്നെ പെൻഷനും ലഭിക്കുന്നത് പദ്ധതിയിൽ ചേരാൻ മറക്കരുത് ഏറ്റവും ചുരുങ്ങിയത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറുമാണ് പെൻഷൻ ലഭിക്കുന്നത് പരമാവധി ഏഴായിരം രൂപ ഇപ്പോൾ തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട് അത് ഭാവിയിൽ വർദ്ധിപ്പിക്കും എന്നാണ് അറിയിപ്പ് അതുകൊണ്ട് തന്നെ പദ്ധതിയിൽ ചേരാത്ത ആളുകൾ മുമ്പ് പ്രവാസികളായിട്ടുള്ള ആളുകൾ നിലവിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾ പദ്ധതി ചേർന്നിട്ടില്ല എങ്കിൽ ചേരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അങ്ങനെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുത് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എനേബിൾ ചെയ്ത് നോക്കുക മറ്റൊരു വീഡിയോ